തോമസ് എഡിസൺ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തൊരു സംഭവം ഉണ്ടായി. അദ്ദേഹം ഒരു മിടുക്കനായിട്ടുള്ള വിദ്യാർത്ഥിയൊന്നും ആയിരുന്നില്ല. എപ്പോഴും സംശയങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു റെസ്റ്റ്ലെസ് ആയിട്ടുള്ള ഒരു പയ്യൻ. ബാക്കിയുള്ള കുട്ടികളെ പോലെ പഠിക്കാത്തൊരു വിദ്യാർത്ഥി ആയതുകൊണ്ട് എഡിസൺ ബുദ്ധി വളർച്ച എത്തിയിട്ടില്ലാത്ത പയ്യനാണ് എന്ന് അവിടുത്തെ ഒരു അധ്യാപകൻ വിശേഷിപ്പിക്കുകയുണ്ടായി. ആ സമയത്ത് എഡിസന്റെ മദർ സ്കൂളിൽ വന്ന് പേര് വെട്ടിയിട്ട് വീട്ടിൽ കൊണ്ടുപോയിട്ട് സയൻസിന്റെയും മാത്സിന്റെയും ഹിസ്റ്ററിയുടെയും ബുക്ക് മേടിച്ചു കൊടുത്തിട്ട് പിന്നീട് അങ്ങോട്ട് ബേസിക് എഡ്യൂക്കേഷൻ എഡിസണിന് കിട്ടുന്നത് ആ രീതിയിലാണ്. പിന്നെ നമ്മൾ കാണുന്നത് ലോകം അറിയപ്പെട്ട ഒരു സയന്റിസ്റ്റായിട്ട് തോമസ് ആൽവ എഡിസൺ മാറുന്നു എന്നുള്ളതാണ്. ആ എഡിസൺ പറയുന്നത്, ഞാൻ ജീവിതത്തിൽ നേടിയിരിക്കുന്ന എല്ലാ കാര്യങ്ങളും അതിന്റെ ക്രെഡിറ്റ് എൻ്റെ മാതാവിനുള്ളതാണെന്ന്. കാരണം നീ ഒരിക്കലും ഒരു സ്റ്റുപ്പിഡ് അല്ല, നീ ബ്രില്യൻ്റ് ആണ് എന്ന് പറഞ്ഞിട്ട് ജീവിതത്തിൽ എൻ്റെ കഴിവിന് നൽകിയിരിക്കുന്ന ആ ഒരു കോൺഫിഡൻസ് ഉണ്ടല്ലോ, ആ കോൺഫിഡൻസ് ആണ് യഥാർത്ഥത്തിൽ എഡിസണിനെ ഒരു വലിയ സയന്റിസ്റ്റാക്കി മാറ്റിയിരിക്കുന്നത്. നമ്മൾ ആസ് എ പാരന്റ് അല്ലെങ്കിൽ ഒരു ടീച്ചർ എന്നുള്ള നിലക്ക് നമ്മൾ കുട്ടികൾക്ക് നൽകുന്ന ഏറ്റവും വലിയ എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് ഒരിക്കലും നമ്മൾ വരച്ച വരയിലൂടെ അവരെ കൊണ്ടുവരിക എന്നുള്ളതല്ല. അവരുടെ സ്കില്ലിന് കൊടുക്കുന്ന ഒരു വിശ്വാസം, അവരുടെ പേഴ്സണാലിറ്റിക്ക് നമ്മൾ കൊടുക്കുന്ന ഒരു കോൺഫിഡൻസ്, അതിൻ്റെ അപ്പുറത്തേക്കുള്ളൊരു എഡ്യൂക്കേഷനൊന്നുമില്ല.